നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. മുംബൈ സ്ഫോടനം മുതൽ പഹൽഗാം വരെ ഭീകരാക്രമണങ്ങൾ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ആ ഭീകര സംഘത്തെ ഇന്ത്യ കണ്ടെത്തി. ഇന്ത്യയിലേക്ക് ഭീകരവാദം കയറ്റുമതി ചെയ്യുന്നതിനായി pakistan രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുടെ കീഴിൽ പ്രത്യേക സംഘം തന്നെ പ്രവർത്തിക്കുന്നുവെന്ന് ഇന്ത്യ കണ്ടെത്തി. രഹസ്യാന്വേഷണ ഏജൻസി വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് NDTV ഇത് സംബന്ധിച്ച വിശദമായ വാർത്ത നൽകുന്നു. S1 എന്ന പേരിലാണ് ഈ യൂണിറ്റ് അറിയപ്പെടുന്നത്. 1993-ലെ മുംബൈ സ്ഫോടനം മുതൽ പഹൽഗാം ഭീകരാക്രമണം വരെ ഈ യൂണിറ്റിന്റെ പങ്കാളിത്തത്തോടെയാണ് നടപ്പിലാക്കിയത്. സബ്വേർഷൻ 1 എന്നതിന്റെ ചുരുക്കപ്പേരാണ് S1. അതിർത്തി കടന്നുള്ള തീവ്രവാദ ആക്രമണങ്ങൾക്ക് വേണ്ടി പാകിസ്ഥാനുള്ളിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ പ്രേരക ശക്തി ഈ യൂണിറ്റാണ്. pakistan ആർമിയിലെ ഒരു കേണലാണ് S1 എന്ന സംഘത്തിന് നേതൃത്വം നൽകുന്നത്. രണ്ട് റാങ്കിംഗ് ഓഫീസർമാർ S1 പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. ഗാസി 1, ഗാസി 2 എന്ന രഹസ്യ പേരുകളിലാണ് ഈ ഉദ്യോഗസ്ഥർ അവർക്കിടയിൽ അറിയപ്പെടുന്നത്. ഇസ്ലാമാബാദിലാണ് S1-ന്റെ ആസ്ഥാനം. മയക്കുമരുന്ന് വ്യാപാരമാണ് ഭൂരിഭാഗം ഭീകരപ്രവർത്തനങ്ങളുടെയും സാമ്പത്തിക സ്രോതസ്സെന്നും ഈ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. ഇത് സംബന്ധിച്ച നടുക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതു തരത്തിലുള്ള ബോംബുകളും സ്ഫോടക വസ്തുക്കളും അതിവിദഗ്ധമായി നിർമ്മിക്കാൻ കഴിവുള്ളവരാണ് S1-ലെ ഉദ്യോഗസ്ഥരും പരിശീലകരുമൊക്കെ. ചെറിയ ആയുധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ അതിസമർത്ഥർ. ഇന്ത്യയുടെ മിക്ക പ്രദേശങ്ങളിലുമുള്ള ഭൂപടങ്ങളും വിശദവിവരങ്ങളുമൊക്കെ യൂണിറ്റിന്റെ പക്കലുണ്ട്. കഴിഞ്ഞ 25 വർഷമായി S1 unit പ്രവർത്തിച്ചു വരുന്നു. എന്നാൽ അടുത്ത കാലത്ത് മാത്രമാണ് ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികൾ ഈ യൂണിറ്റിന്റെ വ്യാപ്തിയെക്കുറിച്ച് ഇത്ര കൃത്യമായി മനസ്സിലാക്കിയത്. pakistan ഉള്ളിലെ എല്ലാ ഭീകര ഗ്രൂപ്പുകളുമായും ഈ യൂണിറ്റ് ചേർന്ന് പ്രവർത്തിക്കുന്നു. പൊതുശത്രു ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരായ ആക്രമണങ്ങൾക്ക് അവരെ ഒരുമിച്ച് ചേർക്കുന്നത് യൂണിറ്റാണ്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തൈബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ ഭീകര സംഘടനകളുടെ തീവ്രവാദ പരിശീലന ക്യാമ്പുകളിൽ S1 ഉദ്യോഗസ്ഥരെ കണ്ടെത്തിയെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നു. പ്രാദേശിക വേഷമണിഞ്ഞ് സാധാരണക്കാരായാണ് ഈ സംഘാംഗങ്ങൾ ഇവർക്കിടയിൽ പ്രവർത്തിക്കുന്നത്. ബോംബുകൾ ഉൾപ്പെടെ എല്ലാ സ്ഫോടക വസ്തുക്കളും നിർമ്മിക്കുന്നതിൽ അതിവിദഗ്ധരാണ് S1 യൂണിറ്റിലെ അംഗങ്ങൾ. വിവിധതരം ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിൽ നൈപുണ്യമുള്ളവർ. ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തുക ഇവരുടെ മുഖ്യ ലക്ഷ്യമാണ്. ഭീകര സംഘടനകളുടെ പരിശീലന ക്യാമ്പുകളിൽ S1 unit അംഗങ്ങൾ സ്ഥിരമായി പങ്കെടുക്കുന്നു. എന്നാൽ നീണ്ട താടിയും ഗ്രാമീണ വേഷവുമായി വെറും സാധാരണക്കാരായാണ് ഇവർ അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. വളരെ രഹസ്യമായുള്ള പ്രവർത്തനങ്ങളായതുകൊണ്ട് തങ്ങൾക്ക് പരിശീലനം നൽകുന്നത് ISIയുടെ കീഴിലുള്ളവരാണ് എന്ന് തീവ്രവാദ സംഘത്തിൽപ്പെട്ടവർ പോലും മനസ്സിലാക്കുന്നില്ല.
2 ദശാബ്ദത്തിനിടയിൽ S1 ആയിരക്കണക്കിന് ഭീകരർക്ക് പരിശീലനം നൽകിയെന്നാണ് ഈ റിപ്പോർട്ട് എടുത്തു പറയുന്നത്. Pakistan ഇൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇപ്പോൾ അതീവ ശ്രദ്ധയോടെ ഇന്ത്യ നോക്കിക്കാണുന്നു. അതിർത്തിയിൽ അതിശക്തമായ തിരിച്ചടികളാണ് ഓരോ ദിവസവും ഇന്ത്യ pakistan തീവ്രവാദികൾക്ക് നൽകുന്നത്. ഗുജറാത്തിൽ IS-ഉമായി ബന്ധമുള്ള 3 ഭീകരരെ ഗുജറാത്ത് ഭീകരവിരുദ്ധ സേന ഇക്കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. ഡോക്ടർ അഹമ്മദ് മുഹീദ്ദീൻ സെയ്ദ്, മുഹമ്മദ് സുഹൈൽ എസ് ആസാദ് എന്നിവരെയാണ് പിടികൂടിയത്. രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ ആക്രമണം നടത്താൻ ശ്രമിച്ച ഇവരെ കഴിഞ്ഞ ഒരു വർഷമായി നിരീക്ഷിച്ചു വരികയായിരുന്നു എന്ന് ATS അറിയിക്കുന്നു. അറസ്റ്റിലായ 3 പേരും 2 വ്യത്യസ്ത സംഘത്തിൽപ്പെട്ടവരാണ്. ഇവർ ആക്രമണം നടത്താൻ പദ്ധതിയിട്ട സ്ഥലങ്ങളും ലക്ഷ്യങ്ങളും കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചു. ആയുധങ്ങൾ കൈമാറുന്നതിനിടയിലാണ് മൂവരും അറസ്റ്റിലാകുന്നത്. മൂവരും ആയുധങ്ങൾ കൈമാറാനായി ഗുജറാത്തിലെത്തി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആക്രമണം നടത്താൻ ഇവർ പദ്ധതിയിട്ടിരുന്നുവെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. മൂവരെയും കേന്ദ്രീകരിച്ച് അന്വേഷണം ശക്തമാക്കുന്നുവെന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. പാകിസ്ഥാനി ഹാൻഡ്ലർമാരുമായി ബന്ധമുള്ള ഒരു ഓൺലൈൻ ഭീകര സംഘത്തെ ഇക്കഴിഞ്ഞ ജൂലൈയിൽ ഗുജറാത്ത് ATS പിടികൂടിയിരുന്നു. അൽ ഖ്വയ്ദ ബന്ധമുള്ള 5 പേരെയാണെന്ന് പിടികൂടിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ തികഞ്ഞ ജാഗ്രതയിലാണ്. അതിർത്തി കടന്നുള്ള എല്ലാ ഭീകരപ്രവർത്തനങ്ങൾക്കും തക്ക മറുപടി കൊടുക്കുകയാണ് ഇന്ത്യൻ സേനയുടെ ലക്ഷ്യം. News desk Malayalivartha Inside.